സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി സൂര്യയുടെയും ജ്യോതിയുടെയും മകൾ ദിയ അസൻ ഇന്റർനാഷണൽ സ്കൂൾ മുംബൈയിലെ വിദ്യാർത്ഥിയായിരുന്നു ദിയ ഗ്രാജുവേഷൻ ആഘോഷത്തിന്റെ ചിത്രങ്ങൾ ജ്യോതിക തൻ്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചു ജ്യോതികയുടെയും സൂര്യയുടെയും അച്ഛനും അമ്മയും ചടങ്ങിനെത്തിയിരുന്നു ദിയെ പഠിപ്പിച്ച അധ്യാപിക വീട്ടുകാര്യങ്ങളിൽ സഹായിച്ച ജോലിക്കാരിയായ ദിവ്യ അങ്ങനെ എല്ലാവരുടെയും പേരും പറഞ്ഞും ജ്യോതിക നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട് സൂര്യയുടെയും ചോതികയുടെയും അച്ഛനും ൊപ്പമുള്ള ദിയയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോകളും ഇപ്പോഴത്തെ ചിത്രങ്ങളും ചിത്രങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ദിയുടെ ഉപരിപഠനം വിദേശത്താകുമെന്ന് സൂര്യ നേരത്തെ വ്യക്തമാക്കിയിരുന്നു ഒരു നല്ല അധ്യാപിക മറ്റുള്ളവർക്കായി സ്വയം തീ കൊളുത്തി ഒരുങ്ങുന്ന ഒരു മെഴുകുതിരി പോലെയാണ് ദിയയുടെ അധ്യാപികയുടെ ചിത്രം പങ്കുവച്ച് ജ്യോതിക കുറിച്ചു തന്റെ മകൾക്ക് പോഷക സമൃദ്ധമായ ഭക്ഷണം പാക്ക് ചെയ്തതിന് അവർ തന്റെ സ്റ്റാഫ് ദേവിക്കും നന്ദി പറഞ്ഞു അവരെ പകരം വയ്ക്കാൻ കഴിയാത്തവരെന്നാണ് ജ്യോതിക വിളിച്ചത് കഴിഞ്ഞ രണ്ടു വർഷമായി സൂര്യൻ ജ്യോതികയും മക്കളും മുംബൈയിലാണ് താമസം ജ്യോതികയുടെ അച്ഛനമ്മമാരുടെ അടുത്ത് കൂടുതൽ സമയം ചെലവിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മാറ്റമെന്ന് ജ്യോതിക അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു സൂര്യയും ജ്യോതികയുടെ ഈ തീരുമാനത്തെ പിന്തുണയ്ക്കുക ഉണ്ടായി മക്കളുടെ വിദ്യാഭ്യാസം കൂടി കണക്കിലെടുത്താണ് താമസം മാറിയതെന്നും പിന്നീട് ജ്യോതിക പറഞ്ഞിരുന്നു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ അവൾ ചെന്നൈയിലേക്ക് താമസം മാറിയതാണ് ഏകദേശം ഇരുപത്തിയേഴ് വർഷം അവൾ ചെന്നൈയിലായിരുന്നു പതിനെട്ട് വർഷം മാത്രമേ മുംബൈയിൽ ചെലവഴിച്ചുള്ളൂ അവൾ എന്നോടൊപ്പം ഉണ്ടായിരുന്നു എന്റെ കുടുംബത്തോടൊപ്പം തൻ്റെ കരിയർ സുഹൃത്തുക്കൾ ബന്ധുക്കൾ പാന്ദ്ര ജീവിതശൈലി എന്നിവയെല്ലാം ഉപേക്ഷിച്ചു സൂര്യയുടെ വാക്കുകൾ മാതാപിതാക്കളെ പോലെ തന്നെ രംഗത്തേക്കും ദിയ ചൂട് ചൂടുവെച്ചിരുന്നു ലീഡിംഗ് ലൈറ്റ് ദി അൾട്ടോഡ് സ്റ്റോറീസ് ഓഫ് വിമൻ ബിഹൈൻഡ് ദ സീൻസ് എന്ന പേരിൽ ഒരു ഫീച്ചർ ഡോക്യുമെന്ററി ചിത്രം ദിയ സംവിധാനം ചെയ്തിട്ടുണ്ട് വിനോദ വ്യവസായത്തിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഡോക്യുമെന്ററി ചർച്ച ചെയ്യുന്നത്